ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്ലേ ഓഫ്സിലെ എലിമിനേറ്ററിൽ നാളെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു രാജസ്ഥാൻ റോയൽസിനെ നേരിടുന്നുണ്ട്. മത്സരം അഹമ്മദാബാദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. എലിമിനേറ്ററിൽ പരാജയപ്പെടുന്ന ടീം നേരിട്ട് പുറത്തേക്ക് പോകും. വിജയിക്കുന്ന ടീം രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുകയും ചെയ്യും. എന്നാൽ എലിമിനേറ്ററിൽ മഴ അതിഥിയായി എത്തിയാൽ മത്സരഫലത്തെ ഏത് തരത്തിൽ ബാധിക്കുമെന്നത് വലിയ സംശയമായി നിലനിൽക്കുന്നു. പ്ലേ ഓഫ് മത്സരങ്ങൾ മഴ മൂലം തടസ്സപ്പെട്ടാലുള്ള IPL നിയമം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾക്ക് റിസർവ് ദിനങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്ലേ ഓഫ്സിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് ഒരു റിസർവ് ദിവസം അനുവദിച്ചിട്ടുണ്ട്. ഇതിലുപരിയായി നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ തന്നെ കളി പൂർത്തിയാക്കാൻ അധികൃതർ ശ്രദ്ധിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. പ്ലേ ഓഫ്സ് മത്സരങ്ങൾ അവസാനിപ്പിക്കാൻ 120 മിനിറ്റാണ് അധികമായി ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരം മഴ മൂലം വൈകിയാലും അധികമായി നൽകിയിരുന്നത് 60 മിനിറ്റുകൾ മാത്രമായിരുന്നു. ഇനി കാലാവസ്ഥ പ്രതികൂലമായി qualifier 1, eliminator qualifier 2, final എന്നീ മത്സരങ്ങൾ നിശ്ചയിച്ച ദിവസങ്ങളിൽ നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ മത്സരം അടുത്ത ദിവസത്തേക്ക് മാറ്റും. ഇതാണ് റിസർവ് ഡേ. റിസർവ് ദിവസവും കളി നടന്നില്ലെങ്കിൽ സൂപ്പർ ഓവറിലൂടെ വിജയികളെ തീരുമാനിക്കുമെന്നതാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിയമം. പക്ഷേ സൂപ്പർ ഓവർ പോലും നടക്കാത്ത സാഹചര്യമുണ്ടായാൽ മത്സരഫലം പോയിന്റ് പട്ടികയിലെ അനുസരിച്ചാവും മുൻപോട്ട് പോവുക. അതായത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്ന ടീം അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടും. ഉദാഹരണമായി രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും തമ്മിലുള്ള പ്ലേ ഓഫ്സിലെ Eliminator മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നാൽ രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുന്നത് സഞ്ജു സാംസൺ നയിക്കുന്ന Rajasthan Royals ആയിരിക്കും. കാരണം പോയിന്റ് പട്ടികയിൽ ബാംഗ്ലൂരുവിനേക്കാൾ ഉയർന്ന പൊസിഷനിലാണ് Rajasthan Royals നിൽക്കുന്നത്. ഇതൊക്കെയും പൂർണ്ണമായും മത്സരം മഴ മൂലം തടസ്സപ്പെടുത്തിയാൽ മാത്രമുണ്ടാവുന്ന കാര്യങ്ങളുമാണ്. കുറഞ്ഞത് ഒരു സൂപ്പർ ഓവറെങ്കിലും പ്ലേ ഓഫ്സ് മത്സരങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്. അല്ലാത്ത പക്ഷം മാത്രമാണ് ഈ നിയമം പ്രാവർത്തികമാവുക.